ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരം പരിപാടി ആവശ്യമുണ്ടോ എന്നും ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഗമവും തമ്മിൽ എന്താണ് ബന്ധമെന്നും ഹൈക്കോടതി ചോദിച്ചു. Tatvamasi എന്നതിൽ ഹൈക്കോടതിക്ക് വിശ്വാസമുണ്ടെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ പരിപാടിയാണെന്നും സർക്കാർ ഖജനാവിൽ നിന്നും 4 കോടി മുടക്കുന്നുവെന്നും ആരോപിച്ചുള്ള ഹർജിയിലാണ് ഹൈക്കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയത്. ആരാണ്, എന്തിനാണ്, എങ്ങനെയാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നായിരുന്നു ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ, VM Shyamkumar എന്നിവരുൾപ്പെട്ട അവധിക്കാല ബെഞ്ചിന്റെ ചോദ്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമാണിതെന്നും സർക്കാർ അറിയിച്ചു. Sponsorship വഴിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും സർക്കാർ വ്യക്തമാക്കി. ദേവസ്വം ബോർഡിന് മറ്റു ക്ഷേത്രങ്ങളുണ്ടല്ലോ എന്നും Sabarimala യിൽ മാത്രമാണോ ഈ പരിപാടിയെന്നും കോടതി ചോദിച്ചു. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഗമവും തമ്മിൽ എന്താണ് ബന്ധം? സ്പോൺസർഷിപ്പിലൂടെ അയ്യപ്പ സംഗമം നടത്തുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രഥമ ദൃഷ്ട്യാ ഇത് അലോസരപ്പെടുത്തുന്നുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. Tatvamasi എന്ന വേദവാക്യത്തിൽ പരിപൂർണ വിശ്വാസം കോടതിക്കുണ്ട്. Tatvamasi എന്തെന്നറിയാൻ ഹിന്ദുവാകണമെന്നില്ല. ലക്ഷക്കണക്കിന് വിശ്വാസികളുമായി ബന്ധപ്പെട്ടതായതിനാൽ പരിപാടിയിൽ സുതാര്യത ഉണ്ടാകണമെന്നും ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി അയ്യപ്പ സംഗമത്തിന്റെ ഫണ്ട് സമാഹരണം, നടത്തിപ്പ് എന്നിവ സംബന്ധിച്ച് സർക്കാരും ദേവസ്വം ബോർഡും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. പെരിയാർ കടുവാ സങ്കേതവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നത് ദേവസ്വം ബോർഡ് ഉറപ്പാക്കണം. ദേവസ്വം ബെഞ്ച് മുമ്പാകെയുള്ള ഹർജിക്കൊപ്പം പരിഗണിക്കാനായി വിഷയം ഹൈക്കോടതി സെപ്റ്റംബർ 9-ലേക്ക് മാറ്റി. ജനം, കൊച്ചി.